നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റായി donaldtrump തിരിച്ചെത്തുമ്പോൾ അടിമുടി മാറ്റമുണ്ടാക്കുമെന്ന സൂചന നേരത്തെ തന്നെ ട്രംപ് നൽകിയിട്ടുണ്ടായിരുന്നു. അനധികൃത കുടിയേറ്റമൊക്കെ ഇത് സംബന്ധിച്ച് ഇതിനോടകം തന്നെ ചർച്ചയായതുമാണ്. രാജ്യത്തെ പിടിച്ചുകുലുക്കുന്ന തരത്തിലുള്ള പ്രഖ്യാപനങ്ങളടക്കം ട്രംപിൽ നിന്ന് പ്രതീക്ഷിച്ചതുമാണ്. അധ്യാപക കാലാവധി അവസാനിപ്പിക്കുക, ദേശസ്നേഹികളായ അധ്യാപകർക്കായി ഒരു ക്രെഡൻഷ്യൽ ബോർഡ് സൃഷ്ടിക്കുക, സ്കൂളുകളിൽ പ്രാർത്ഥന പ്രോത്സാഹിപ്പിക്കുക, സ്കൂളിലെ പ്രശ്നക്കാരായ വിദ്യാർത്ഥികളെ പുറത്താക്കുക, സ്കൂൾ തെരഞ്ഞെടുപ്പ് നയങ്ങൾ പ്രോത്സാഹിപ്പിക്കുക, സായുധരായ അധ്യാപകരെ പിന്തുണയ്ക്കുക എന്നിവയൊക്കെ ട്രംപിന്റെ പ്രഖ്യാപനങ്ങളിൽ ചിലതു മാത്രമാണ്. കുറ്റവും കുടിയേറ്റവും ലോക്കൽ പോലീസ് നടപടിയെടുക്കുന്നതിൽ പരാജയപ്പെട്ടാൽ ഫെഡറൽ സേനയെ ഉപയോഗിച്ച് മയക്കുമരുന്ന് വ്യാപാരികൾ അടക്കമുള്ള സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുക എന്നൊരു സൂചന കൂടി ഉണ്ടായിരുന്നു. എന്നാൽ ഇതിനൊക്കെ പുറമെ ഇപ്പോഴിതാ അമേരിക്കയിലെ NGOകളുടെ സുവർണകാലം അവസാനിച്ചു എന്നൊരു വാർത്ത കൂടി പുറത്തു വരുന്നു. മനുഷ്യന്റെ ലിംഗവിഭജനം എത്രത്തോളം സങ്കീർണമാക്കിയത് NGOകളാണെന്ന് നമുക്കറിയാം. ഇനി മനുഷ്യകുലത്തിന് രണ്ട് ലിംഗവിഭജനം മതി, അത് ആണും പെണ്ണും മാത്രമെന്നതാണ് പുതുതായി US പ്രസിഡന്റായി സ്ഥാനമേറ്റ ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനം. ട്രാൻസ്ജെൻഡർ ഉൾപ്പെടെയുള്ള നിരവധി ലിംഗവിഭജനങ്ങൾ അമേരിക്കയിൽ ഇല്ലാതാക്കുമെന്നും ട്രംപ് പറയുന്നു. ട്രാൻസ്ജെൻഡറുകൾക്ക് പ്രത്യേകം ബാത്റൂം വേണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ മാറ്റിവെച്ച് രാജ്യത്തിന്റെ അടിയന്തര പ്രാധാന്യമുള്ള പ്രശ്നങ്ങൾക്ക് പ്രാധാന്യം നൽകുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. ഇക്കാര്യം ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവായി ഇറക്കാൻ പോവുകയാണ്. ഇത് ആഭ്യന്തര മന്ത്രാലയം നടപ്പിലാക്കും. അതനുസരിച്ച് പാസ്പോർട്ടും വിസയും ഉൾപ്പെടെ എല്ലാ രേഖകളും ഈ രണ്ട് ലിംഗവിഭജനം മാത്രമേ പാടുള്ളൂ. ഇനി പാസ്പോർട്ടിലും വിസയിലും എല്ലാ ജെൻഡർ ചോദിക്കുന്നതിനടുത്ത് ഏതെങ്കിലും ഒന്ന് എഴുതേണ്ടി വരുള്ളൂ, ആണല്ലെങ്കിൽ പെണ്ണ്. അതല്ലാതെ non binary, transgender, cisgender, agender, genderfuze, gender queer, intersex എന്നിങ്ങനെ 100,000 വേർതിരിവുകൾ ഉണ്ടായിരുന്നു. ഇതെല്ലാം റദ്ദാക്കാനാണ് ട്രംപിന്റെ തീരുമാനം. ഓരോ ഉപലിംഗ വിഭജനത്തിന്റെ പേരിലും നിരവധി NGOകളാണ് പ്രവർത്തിച്ചിരുന്നത്. ലോകമെങ്ങും ഇത്തരം NGO സംഘടനകൾ പ്രവർത്തിച്ചിരുന്നു. മനുഷ്യന്റെ ലൈംഗികതയുടെ പേരിൽ ലോകമെങ്ങും പ്രവർത്തിക്കുന്നുണ്ട്. ഡെമോക്രാറ്റുകൾ ഭരിക്കുമ്പോൾ അത് NGOകളുടെ സുവർണകാലമായിരുന്നു. ഇനി NGOകളെ മൂക്കുകയറിടുന്ന ഭരണമാണ് ട്രംപ് കൊണ്ടുവരാൻ പോകുന്നത്. അതേസമയം ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കാൻ നിരവധി ലോക നേതാക്കളും പ്രമുഖരുമാണ് വാഷിംഗ്ടണിൽ എത്തിയിരുന്നത്. ഇന്ത്യയിൽ നിന്ന് വ്യവസായ പ്രമുഖരും രാഷ്ട്രീയ നേതാക്കൾ അടക്കമുള്ളവരും ക്ഷണം ലഭിച്ച് ചടങ്ങിൽ പങ്കെടുത്തു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചടങ്ങിൽ പങ്കെടുത്തേക്കുമെന്ന ആയിരുന്നു ആദ്യം റിപ്പോർട്ടുകൾ വന്നിരുന്നത്. എന്നാൽ രാജ്യത്തെ പ്രതിനിധീകരിച്ച് മന്ത്രി എസ് ജയശങ്കർ പങ്കെടുക്കുമെന്ന് പിന്നീട് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുകയായിരുന്നു. Web desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.